ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിയ. ഞാനിപ്പോൾ ബി എസ് സി നേഴ്സിംഗ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ഡിസംബറിലാണ് എനിക്ക് എക്സാം നടന്നിരുന്നത്. ആ സമയത്ത് സ്റ്റഡി ലീവിൻ്റെ സമയത്ത് എനിക്ക് പഠിക്കാനോ നന്നായിട്ട് പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. തടസ്സങ്ങളായിരുന്നു. പഠിച്ച കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ബ്രദറിനോട് കാര്യങ്ങൾ പറഞ്ഞു. ബ്രദറ് എന്നെ മിക്ക ദിവസങ്ങളും വിളിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എക്സാമിന് പോകുമ്പോഴും വരുമ്പോഴും എല്ലാം ഞാൻ പറയുമായിരുന്നു, എക്സാം പാടായിരുന്നു. അപ്പോൾ ബ്രദർ സാരമില്ല, നീ പ്രാർത്ഥിക്കുക, നീ പ്രാർത്ഥിക്കുന്നു തന്നെ ബ്രദർ എന്നോട് പറഞ്ഞു. അതിൻ്റെ ഫലമായി ഞാൻ പൊട്ടുമെന്ന് തന്നെ വിചാരിച്ച വിഷയങ്ങൾക്കൊക്കെ നല്ല മാർക്കോടെ ഈശോ എന്നെ പാസ്സാക്കി. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
ഹല്ലേലൂയ. Praise Lord. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങൾ ഒരിക്കലും മാനുഷിക പ്രവൃത്തിയിൽ നടക്കുന്നതല്ല, അത് ദൈവിക പ്രവൃത്തിയിൽ നടക്കുന്നതാണ്. അത്ഭുതങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും സ്വീകരിക്കുന്ന വ്യക്തിക്ക് ദൈവവുമായുള്ള പൂർണ്ണത വരുത്തുമ്പോൾ ആ വ്യക്തി ദൈവത്തെ തിരിച്ചറിയാൻ തുടങ്ങുന്നു. ആ വ്യക്തി ദൈവത്തെ തിരിച്ചറിയുമ്പോൾ ദൈവിക പദ്ധതികൾ താങ്കളിൽ അല്ലെങ്കിൽ നമ്മളിൽ പൂർത്തീകരിക്കും എന്ന വിശ്വാസത്തിൻ്റെ ദൃഢതയിലേക്ക് അവർ വളരുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മനുഷ്യരെ ആ വ്യക്തിക്ക് വേണ്ടിയുള്ള അത്ഭുതങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും അത്ഭുതങ്ങൾ ദൈവത്തിൽ നിയന്ത്രിതവും മനുഷ്യൻ അതിനുള്ള ദൈവത്തിൻ്റെ ഒരു ഉപകരണം മാത്രവുമാണെന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ സ്വീകരിക്കുന്ന വ്യക്തിയുടെ പൂർണ്ണതയിലാണ് അത്ഭുതം എപ്പോഴും പൂർത്തീകരിക്കപ്പെടുന്നത്. ഈ കുട്ടിയുടെ സാക്ഷ്യവും അങ്ങനെ തന്നെയാണ്. അവളുടെ ദയനീയമായ ആ കണ്ണീരും വേദനയും, അവൾ എത്ര പഠിച്ചിട്ടും അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത അവളുടെ അവസ്ഥയും, അവൾ ദൈവ ദൈവമല്ലാതെ അവളുടെ ജീവിതത്തിൽ ഒരു ആശ്രയമില്ല അവളെ രക്ഷിക്കാനെന്നുള്ള അവളുടെ ബോധ്യവും കൂട്ടിച്ചേർന്നപ്പോഴാണ് കർത്താവ് ഞാനെന്ന് പറയുന്ന വ്യക്തിയെ അവൾക്ക് വേണ്ടി ഉപയോഗിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സാക്ഷ്യങ്ങൾ വിലയിരുത്തണം എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ.